ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ച്, അതേപോലെ തന്നെ front wheel, back wheel, engine oil detail ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട് ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്റർ വലിയ പഴക്കമൊന്നും പറയാറായില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ മാറ്റേണ്ട ഒരു ടൈമൊന്നും ആയിട്ടില്ല. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ, ഒറിജിനൽ ഫിൽറ്റർ കിടക്കണേ. അപ്പോൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താണ്. പിന്നെ ക്ലച്ചിൻ്റെ സൈഡിലായാലും വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോഴായാലും ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽ ബെൽറ്റ് തന്നെ കിടക്കണത്. ബെൽറ്റിന് വേറെ പൊട്ടലോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസോ ഒന്നുമില്ല. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്ത് തരാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് ഒക്കെ ഉണ്ട്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും കണ്ടീഷനൊന്നും ആയിട്ടില്ല. ഇവിടെ ചെറിയ തേയ്മാനങ്ങൾ ഉണ്ട് വൺ സൈഡായിട്ട് വൺ സൈഡായിട്ട്, പക്ഷെ അതൊന്നും തൽക്കാലം മാക്സിമം നമുക്ക് അങ്ങനെ തന്നെ യൂസ് ചെയ്യാം, ഓടിക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ് ബാക്ക് സൈഡ് വരുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചാണ്, ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ ക്ലച്ച് ഡ്രമ്മായാലും ഒന്ന് ക്ലീൻ ചെയ്തിടാം. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റിങ് ആയാ നിൽക്കണേ, കാരണം അഡ്ജസ്റ്റിങ് ഇത്രയുണ്ട്. ഈ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്ക്, അതിനോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടാം. എന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. ഇപ്പം ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ മാക്സിമത്തിലേക്ക് എത്തും അത്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം. പിന്നെ ഫ്രണ്ട് എഞ്ചിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ സൈഡിൽ ചെറിയ ലീക്കേജ് ഉണ്ട്, ഹെഡ് ഗ്യാസ്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ ആ ഗ്യാസ്കറ്റും ആ ബോൾട്ടിൻ്റെ അടിയിൽ തന്നെ റബ്ബർ മൗണ്ട് റബ്ബറും കൂടി ഉണ്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോകും. പിന്നെ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്തായിരുന്നു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ നമ്മൾ അഴിച്ചിട്ടുണ്ട് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഫ്രണ്ട് നമുക്ക് ലിങ്ക് ടൈപ്പാണ് സസ്പെൻഷൻ വരാം. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ കോളറുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. അത് രണ്ട് സൈഡും അത്യാവശ്യമുണ്ട്. ഞാനത് കോളർ മാത്രം ഒന്ന് മാറ്റിയിട്ട് നോക്കാം. പ്ലേ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റപ്പ് ആടി മാറ്റിയിട്ട് വരും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ സൈഡൊക്കെ ഇച്ചിരി കൂടുതൽ കണ്ടു കണ്ടോ, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ കോളറുമ്മ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടി വരും, സെറ്റപ്പ് ആടി മാറേണ്ടി വരും. ഏകദേശം ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങനെ ആ സെറ്റ് വരും, ഫുൾ സെറ്റ് വരും കേട്ടോ. പിന്നെ ഈ ഗ്രീൻ ബുഷും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിള് ഔട്ടർ ഫുള്ള് വലിഞ്ഞിരിക്കുക, റൈറ്റ് സൈഡ് ബ്രേക്ക് പിടിക്കണതാണ്. ശരിക്കും അതിൻ്റെ ലെങ്ത് ഇത്രയും വന്നുണ്ട്, അതായത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെങ്ത് ഇത്ര ഉണ്ട്. ഇതിൻ്റെ കണ്ട അത് ഫുള്ളായിട്ട് വലിഞ്ഞിട്ട് ഇവിടെ വന്നു. അപ്പോൾ ബ്രേക്ക് പിടിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ഏരിയ ഇല്ല. അത് ഔട്ടർ വലിഞ്ഞേക്കണോണ്ടാണ്, ഔട്ടറിനാണ് വലിച്ചിട്ട് വരുള്ളൂ. ഇന്നർ ഓൾറെഡി അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പം അതുകൊണ്ട് അത് മാറ്റിയിടാം. കാരണം വെച്ചാൽ ഫ്രണ്ട് ബ്രേക്കാണ്, റിസ്ക് എടുക്കണ്ട. പിന്നെ പിന്നെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ ബാറ്ററി ഇതുമ്പോൾ ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്. അപ്പോൾ അതിൻ്റെ വോൾട്ടും അതേപോലെ തന്നെ ബാറ്ററി ടെസ്റ്റും കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വരെ ഉണ്ട്, പന്ത്രണ്ടരയിൽ മുകളിലുണ്ട്. അപ്പോൾ വോൾട്ടും പ്രകാരം വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഹോൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. സെൽഫ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കറക്റ്റ് ആംബിയർ വേണം. ഏഹ് അപ്പോൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്താണ് ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഈ സെൽഫ് മോട്ടറിൻ്റെ ആണ് മെയിനായിട്ട് നമുക്ക് സെൽ ബാറ്ററിയുടെ പ്രോബ്ലം വന്ന ഫസ്റ്റ് പ്രോബ്ലം കാണിക്കുക സെൽഫിനാണ്. അത് സെൽഫ് എടുക്കാനായിട്ടുള്ള കാരണം സെൽഫ് മോട്ടറിന് കൃത്യമായിട്ട് ആംബിയർ മാച്ചായി കിട്ടിയാലാണ് സെൽഫ് സ്റ്റാർട്ടാവുള്ളൂ. അപ്പം ഇത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഫ്രണ്ട് നമുക്ക് എഞ്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പ്ലഗ് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗാണ്, എയർ ഫിൽറ്ററും പ്ലഗും കൂടിയിട്ട് മാറ്റിയിട്ടേക്കണതാണ്. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട പാർട്സുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് എഞ്ചിൻ ഓയിലാണ്. നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മാറണം. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഇവിടെ വന്ന ഈ അലുമിനിയം വാഷും അതിൻ്റെ ഓറിങ്ങും കൂടി മാറ്റിയിടാം. അത് ലീക്കേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണതാണ്. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഈ ബുഷുകൾ ചേഞ്ച് ചെയ്താൽ ബ്രേക്കിൻ്റെ കേബിള്, പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ, അത്രയും കേസാണ് നമുക്ക് പാർട്സുകൾ ഫെയിൽഡായിട്ട് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അത് മാത്രമാണ് നമുക്ക് മാറ്റേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. എസ്റ്റിമേറ്റ് ഒന്ന് ആവറേജ് എത്ര വരുമെന്ന് ഒന്ന് എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിൽ തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ.